ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കാസ് സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം വിധവയുടെ കാണിക്കയെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. ആ ഭാഗത്തു നിന്നും രണ്ട് വാക്കുകൾ നമ്മളൊന്ന് ധ്യാനിക്കാനെടുക്കുകയാണ്. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകളിടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ വിധവ മറ്റെല്ലാവരേക്കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. എന്നാൽ ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് തൻ്റെ ഉപജീവനത്തിനുള്ള വക മുഴുവൻ നിക്ഷേപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈശോ ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണേ. അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. സംഭാവന, ഡൊണേഷൻ. നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ കുട്ടികളെ ചേർക്കുമ്പോഴും മറ്റു പല ആവശ്യങ്ങൾക്കും സംഭാവന കൊടുക്കും, ഡൊണേഷൻ. അത് നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടുന്നില്ല. എന്നാൽ ഈ വിധവ നൽകിയതിന് ഈശോ പറഞ്ഞ വാക്ക് നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ്. അത് നമുക്ക് ബാങ്കിലൊക്കെ പണം നിക്ഷേപിച്ചിരിക്കുന്നു, ഇൻവെസ്റ്റ് ചെയ്തു, ഇൻവെസ്റ്റ്മെൻറ്റ്, പണം നിക്ഷേപിച്ചാൽ അത് നമുക്ക് പലിശയടക്കം തിരിച്ചെടുക്കും. ഈശോ നമ്മളെ ഓർപ്പിക്കുകയാണ്, വലിയത് നൽകുന്നതിലല്ല കാര്യം, എന്ത് എന്ത് കൊടുക്കുന്നത് സ്നേഹത്തോടെ കൊടുക്കുന്നതിലാണ് കാര്യം. കാരണം ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനമില്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ വെറും സംഭാവനയായി മാറും. ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനമുണ്ടെങ്കിൽ, ഈശോയുടെ സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ ഒരു നിക്ഷേപമായി മാറുമെന്ന് ഈ ഭാഗം നമ്മൾ ഓർപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഏത് പ്രവൃത്തി, പ്രത്യേകിച്ച് ദൈവത്തെയും ദൈവിക കാര്യങ്ങളെയും നമ്മളെപ്പോഴും ഗൗരവമായി എടുക്കണം. അതിലൊരു സ്നേഹമുണ്ടാണ്. ഇപ്പോൾ പള്ളിയിൽ പോകുമ്പോൾ സ്നേഹത്തോടെ പോകണം. ഒരു കുഞ്ഞു കാര്യം ചെയ്യുമ്പോൾ സ്നേഹത്തോടെ ചെയ്യണം. ഈശോ തന്നെ പറഞ്ഞല്ലോ, മറ്റൊരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്, ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം നൽകാതിരിക്കുകയില്ല. കാരണം സ്നേഹത്തോടെ, ശിഷ്യൻ എന്ന നിലയിൽ, ഈശോയുടെ ശിഷ്യൻ എന്ന നിലയിൽ നമ്മൾ കൊടുക്കണം. സ്നേഹത്തോടെ കൊടുക്കുമ്പോൾ അത് നിക്ഷേപമായി മാറുന്നെന്ന് ഈ വചനഭാഗം നമ്മെ പഠിപ്പിക്കുന്നു. നന്ദി.